Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറയുന്നത് കുറച്ച് ദിവസങ്ങളിലായി തുടരുന്നു. ഇന്ന് ഒരു റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് ഒന്ന് അഞ്ച് രൂപ എന്ന നിലയിലാണ് രാജ്യത്തെ വിവിധ എക്സ്ചേഞ്ചുകളിൽ ഇടപാട് നടക്കുന്നത്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുന്നത് തുടരുകയാണ്. ഇന്ന് എൺപത്തേഴ് പോയിന്റ് രണ്ട് അഞ്ച് എന്ന നിരക്കിലാണ് ഇന്ത്യൻ രൂപ. വരും ദിവസങ്ങളിലും സമാന സ്ഥിതി തുടരുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ചില സാങ്കേതിക കാരണങ്ങളാൽ ക്ലിയർ ഇമേജ് ടെക്നോളജി കമ്പനിയുമായി സഹകരിച്ച് ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി ആങ്കർ പവർ ബാങ്കുകൾ തിരിച്ചു വിളിക്കുന്നതിന് ക്യാമ്പയിൻ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിൽ നിർമ്മിച്ച ആങ്കർ മോഡലുകളായ A one six eight one, A one two five seven, A one six four seven, A one six five two എന്നിവയെയാണ് തിരിച്ചു വിളിക്കുന്നത്. Recall dot C P A dot G O V dot O M എന്ന ഔദ്യോഗിക റീകോൾ പോർട്ടൽ വഴി ഉപകരണങ്ങൾ പരിശോധിച്ച് സീരിയൽ നമ്പറുകൾ പരിശോധിക്കാൻ ഉപഭോക്താക്കളോട് അഭ്യർത്ഥിച്ചു. അമിതമായി ചൂടാകുന്ന ഇലക്ട്രിക്കൽ ഷോർട്ട് സർക്യൂട്ടുകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളെ തുടർന്നാണ് ഈ പവർ ബാങ്കുകൾ തിരിച്ചുവിളിക്കാൻ തീരുമാനിച്ചത്. അതനുസരിച്ച് കമ്പനി തകരാറുള്ള പവർ ബാങ്ക് ബാറ്ററികൾ മാറ്റി സ്ഥാപിക്കുമെന്നും സി പി എ അറിയിച്ചു. ബന്ധപ്പെട്ട ഏജൻസികളുമായി സഹകരിച്ച് പൊതു സുരക്ഷ ഉറപ്പാക്കുന്നതിനും എല്ലാ മേഖലകളിലെയും ഉപഭോക്താക്കൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകുന്നതിനായി ഒമാനിലെ വിപണികളിൽ ലഭ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും നിരീക്ഷിക്കുന്നതിനും അവലോകനം ചെയ്യുന്നതിനുമുള്ള നിരന്തര ശ്രമത്തിന്റെ ഭാഗമായാണ് അതോറിറ്റിയുടെ തീരുമാനം. കരാർ പ്രകാരം സേവനം നൽകുന്നതിൽ വീഴ്ച വരുത്തിയ സ്ഥാപനത്തിന് പിഴ ചുമത്തിക്കൊണ്ട് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ബർക്ക വിലായത്തിലാണ് സംഭവം. നിർമ്മാണ സ്ഥാപനത്തിന് ആയിരം റിയാൽ പിഴയും സ്ഥാപന ഉടമയ്ക്കും ബിസിനസ് പങ്കാളിക്കും ഒരു മാസം തടവുമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥകൾ ലംഘിച്ചതിന് നിർമ്മാണ രംഗത്തെ വാണിജ്യ സ്ഥാപനത്തിന് ബർക്കയിലെ പ്രാഥമിക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. തന്റെ വസതിയിൽ ബാൽക്കണി രൂപകൽപ്പന ചെയ്യുന്നതിനും സ്ഥാപിക്കുന്നതിനും സ്ഥാപനവുമായി കരാർ ഒപ്പിട്ടെന്നും എന്നാൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ ജോലി പൂർത്തിയാക്കാൻ സ്ഥാപനം പരാജയപ്പെട്ടു എന്നും കാണിച്ച് ഉപഭോക്താവ് അധികൃതരെ പരാതിയുമായി സമീപിക്കുകയായിരുന്നു. നൂറ്റി തൊണ്ണൂറ് റിയാലിനായിരുന്നു കരാറെന്നും അതിൽ നൂറ്റൻപത് റിയാൽ മുൻകൂർ നൽകിയിട്ടുണ്ടെന്നും പരാതിക്കാരൻ പറഞ്ഞു. തുടർ നടപടികൾ സ്വീകരിക്കാൻ ശ്രമിച്ചപ്പോൾ ബിസിനസ് അടച്ചുപൂട്ടിയതായി ഉപഭോക്താവ് കണ്ടെത്തി. ഇതോടെയാണ് റീഫണ്ട് ലഭിക്കുന്നതിനായി ഉപഭോക്തൃ സംരക്ഷണ വിഭാഗത്തിൽ പരാതി നൽകിയത്. തുടർന്ന് അതോറിറ്റി തെളിവുകൾ ശേഖരിക്കുകയും പരാതി പബ്ലിക് പ്രോസിക്യൂഷന് റഫർ ചെയ്യുകയും ചെയ്തു. ഇതോടെ സേവനം ശരിയായി നൽകാത്തതിനും അറബിയിൽ എഴുതിയ ഇൻവോയ്സ് നൽകാത്തതിനും സ്ഥാപനത്തിനും പ്രതിനിധിക്കും തടവും പിഴയും ശിക്ഷ വിധിക്കുകയായിരുന്നു. ക്രിമിനൽ കേസ് ചെലവുകൾ അവർ വഹിക്കണമെന്നും കോടതി ഉത്തരവിൽ പറയുന്നു.
സ്പോൺസറുടെ വീട്ടിൽ നിന്നും സ്വർണം മോഷ്ടിച്ച് രാജ്യം വിടാൻ ശ്രമിച്ച മൂന്ന് പ്രവാസികൾ പിടിയിലായി. മൂന്ന് ശ്രീലങ്കൻ സ്വദേശികളെയാണ് മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് എയർപോർട്ട് സെക്യൂരിറ്റിയുമായി സഹകരിച്ച് Muscat Governorate Police Command arrest ചെയ്തത്. മത്ര വിലായത്തിലെ തൊഴിലുടമയുടെ വീട്ടിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച സംഭവത്തിലാണ് വീട്ടുജോലിക്കാരി ഉൾപ്പെടെ മൂന്ന് പ്രവാസികളെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. ഒമാനിൽ ഇന്ന് താപനിലയിൽ പരമാവധി വർധനവ് അനുഭവപ്പെടാനാണ് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒമാൻ കടലിന് അഭിമുഖമായുള്ള ഗവർണറേറ്റുകളിൽ താപനില ഉയരും. ആവശ്യമെങ്കിൽ കൂടുതൽ സൂക്ഷ്മമായ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില ദിമ വത്തായിനിലാണ് രേഖപ്പെടുത്തിയത്, നാൽപ്പത്തേഴ് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ്. ഹംറ അദ്റോയിലും സമാനമായ ചൂടാണ് രേഖപ്പെടുത്തിയത്. സുനൈന, റുസ്താഖ്, ബുറൈമി തുടങ്ങിയ മറ്റ് പ്രദേശങ്ങളിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരുന്നു ചൂട്. ദിവസങ്ങൾക്ക് മുമ്പ് രാജ്യത്തിന്റെ പല സ്ഥലങ്ങളിലും അൻപത് ഡിഗ്രി സെൽഷ്യസിനടുത്തായിരുന്നു ചൂട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച സുനൈനയിൽ നാൽപ്പത്തെട്ട് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസാണ് രേഖപ്പെടുത്തിയത്. മക്ഷിൻ, ഹംറ അദ്റോ, ഹൈമ എന്നിവിടങ്ങളിൽ നാൽപ്പത്തെട്ട് ഡിഗ്രി. ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന താപനിലയായ നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസ് അനുഭവപ്പെട്ടത് വെള്ളിയാഴ്ച മക്ഷിനിലായിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ആഴ്ചകളിൽ ലഭിച്ച മഴയെ തുടർന്ന് താപനിലയിൽ കുറവ് അനുഭവപ്പെട്ടിരുന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ജൂലൈ അവസാനത്തിലും വലിയ താപനില വർധനവുണ്ടായിട്ടില്ല. മത്ര വിലായത്തിലെ നിരവധി വികസന സേവന പദ്ധതികളുടെ പുരോഗതി അവലോകനം ചെയ്യുന്നതിനായി Muscat Municipality Chairman Ahmed bin Mohammed Al Humaidi field പരിശോധന നടത്തി. പദ്ധതി നിർവഹണത്തിൽ ഉയർന്ന നിലവാരം പുലർത്തുന്നതിനും ഓൺസൈറ്റ് നിരീക്ഷണത്തിനുമുള്ള മുനിസിപ്പാലിറ്റിയുടെ നിരന്തരമായ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് സന്ദർശനം. വാദി കബീർ റൗണ്ട് എബൌട്ട് പദ്ധതിയും മുനിസിപ്പാലിറ്റി ചെയർമാൻ അവലോകനം ചെയ്തു. പ്രവർത്തന സന്നദ്ധത വിലയിരുത്തുന്നതിനായി പ്രദേശത്തെ വെണ്ടേഴ്സ് ലെയ്ൻ പ്രൊജക്ടും അദ്ദേഹം പരിശോധിച്ചു. സന്ദർശക അനുഭവം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള മത്രയിലെ നിക്ഷേപ പദ്ധതികളിലൊന്നായ മത്സ്യം, പച്ചക്കറി, പഴം മാർക്കറ്റിലെ യൂട്ടിലിറ്റി സേവനങ്ങളുടെ പ്രവർത്തനവും പരിശോധിച്ചു. നഗരം വൃത്തിയോടെ സൂക്ഷിക്കുന്നതിന് മാലിന്യ സംസ്കരണം ശരിയായ രീതിയിൽ നടപ്പിലാക്കണമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു.
മാലിന്യ സംസ്കരണ ഉത്തരവാദിത്തം വീട്ടിൽ നിന്നും ആരംഭിക്കണം. കുടുംബങ്ങൾ അവരുടെ മാലിന്യങ്ങൾ സുരക്ഷിതമായി അടച്ചുവെക്കാനും സുരക്ഷിതമായി കൊണ്ടുപോകാനും നിയുക്ത മാലിന്യ ശേഖരണ സ്ഥലങ്ങളിൽ മാത്രം സംസ്കരിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. ശരിയായ രീതിയിൽ പരിശീലിച്ചുകൊണ്ട് നഗരത്തിലെ ശുചിത്വവും പൊതുജനാരോഗ്യവും നിലനിർത്തുന്നതിൽ സജീവ പങ്കുവഹിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ മസ്കറ്റ് നഗരസഭ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിയമം ലംഘിക്കുന്നവർക്കെതിരെ നൂറ് റിയാൽ പിഴ ചുമത്തുമെന്നും നഗരസഭ ഓർമ്മിപ്പിച്ചു. പൊതുസ്ഥലങ്ങളിലോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലോ മറ്റോ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല. മാലിന്യം ഇവിടങ്ങളിൽ ഉപേക്ഷിച്ചാൽ പിഴ അടയ്ക്കേണ്ടിവരും. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് പല സ്ഥലങ്ങളിലും ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിച്ചതിന്റെയും ഇവ നീക്കം ചെയ്യുന്നതിന്റെയും ചിത്രങ്ങൾ നഗരസഭയുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ പങ്കുവച്ചിരുന്നു. ഇതിനു പുറമെ പൊതുസ്ഥലത്തെ വ്യായാമ സംവിധാനങ്ങൾ, വിനോദ സൗകര്യങ്ങൾ, കളിസ്ഥലം, ഇരിപ്പിടങ്ങൾ തുടങ്ങിയവ ഉപയോഗശൂന്യമാക്കുകയോ പൊതുസ്ഥലത്ത് ചിത്രങ്ങൾ വരയ്ക്കുകയോ ചെയ്യരുതെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഇതും നിയമലംഘനമാണെന്നും മറ്റുള്ളവർക്കും ഇത്തരം സൗകര്യങ്ങൾ അനുഭവിക്കുന്നതിനുള്ള അവസരങ്ങൾ നിഷേധിക്കുകയാണെന്നും നഗരസഭ വ്യക്തമാക്കി. പൊതു സൗകര്യങ്ങളും സംവിധാനങ്ങളും നിലനിർത്തുന്നതിന് തെറ്റായ പ്രവണതകൾ ഒഴിവാക്കണമെന്നും ഇവയെല്ലാം സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിന് ഇടപെടണമെന്നും മസ്കറ്റ് നഗരസഭ പ്രസ്താവനയിൽ അറിയിച്ചു. ദാഖിലിയ ഗവർണറേറ്റിലെ ഇന്ധന കേന്ദ്രങ്ങളിൽ പരിശോധനയുമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. വിലായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലാണ് പരിശോധനകൾ നടന്നത്. ഇന്ധന കേന്ദ്രങ്ങൾ, ഗ്യാസ് സ്റ്റേഷനുകൾ, നിർമ്മാണ യൂണിറ്റുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ മന്ത്രാലയം ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയായിരുന്നു.